ആയ് ഞാൻ കമ്പിയുടെ മാമന്റെ വലീശിന്റെ കുഞ്ഞമ്മയുടെ മോൻ ആ കമ്പി ആയോ ക്യാമറേ അപ്പൊ ഇന്ന് വടംവലിയാണ് അപ്പൊ വടംവലിക്ക് എന്റെ കമ്പിയുടെ അടി ഒരു പെർഫോമൻസ് ഉണ്ട് കോണിക്ക് ഓർക്കെ ക്യാമറക്കാരി ആ ആ അപ്പൊ എന്റെ എന്റെ കമ്പിയുടെ എന്നത് കാണാം അല്ലെന്താ പറയാലോ കമ്പി അമ്മ പറഞ്ഞു പറക്കണല്ലോ ചെയ്യണ്ടെന്ന് അറിയാലോ നന്നായിട്ട് കുഞ്ഞിയാണ് ശരി കുഞ്ഞു കുഞ്ഞു പുറത്തേക്ക് പോരുന്നില്ല മാത്രം കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടുപോകും കിട്ടാൻ പോണേ കമ്പി കമ്പി ആ ഷാള് മറ്റും മതി ഷാള് മതി ഷാള് മാറ്റി ഷാൾ മൊത്തത്തിൽ മറ്റേ കെട്ടിച്ചേ ആരെ കെട്ടി ആരെ കെട്ടിട്ട് എന്റെ എല്ലാ മാനവും പോയി കമ്പിന്ന് ഫസ്റ്റ് അടിക്കോ കമ്പി മൊത്ത എക്സ്പ്രഷനല്ല നമുക്ക് ജസ്റ്റിന്റെ എക്സ്പ്രഷനാ വേണ്ടത് ഒന്ന് കൊമ്പിടന്നേരം ആ ജയിക്കോയ്ക്കാമറമാൻമാരൊക്കെ മാസ് ഡാൻസിന്റെ കമ്പിണി ഓണാഘോഷം മൊത്തം കമ്പിയെ കൊണ്ടേ എത്ര ആൾക്കാർ കമ്പിക്ക് മാത്രം പോക്കിട്ടുള്ളൂ ഇത് കമ്പിയുടെ സ്പെഷ്യലിസാന അത് കമ്പിക്കേ പറ്റുള്ളൂ പിന്നെ മറ്റേ ആൾക്കാർ ഞാന പ്രിയാക്കന് നന്നായിട്ട് ഞാൻ എന്നെ അതെന്നെ പൊട്ടിത്തെറിച്ച് പോരുന്നിട്ടാ കൊല്ലേ അനിയാ പോട്ടെ അമ്പിമനെ പോട്ട സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ മാമനോടൊന്നും തോന്നല്ലേ